ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിലഭിനയിച്ച നടീനടന്മാർ, പ്രത്യേകിച്ച് നായക നടൻ, അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഇന്റർവ്യൂസ് കൊടുക്കുന്നതും പ്രസ് മീറ്റ് സംഘടിപ്പിക്കുന്നതുമൊക്കെ ഇപ്പൊ സർവ്വസാധാരണമാണ്. പവി കെയർടേക്കറിന്റെ ഭാഗമായി dileep ഇങ്ങനെ കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ aavesham എന്ന സിനിമയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട് fahad ഭരദ്വാജ് രംഗിന് നൽകിയ ഇന്റർവ്യൂ ഒന്ന് കണ്ടുനോക്കി. dileep പറയുന്നത് തന്റെ സിനിമയെ തകർക്കാൻ കുറച്ചുപേർ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ തകർക്കുമ്പോൾ സിനിമ ഇൻഡസ്ട്രിക്ക് കൂടിയാണ് നഷ്ടം സഹിക്കേണ്ടി വരുന്നത്. എന്റെ സിനിമ പരാജയപ്പെടുമ്പോൾ ആ നഷ്ടം ഗവൺമെന്റിന് വരെയുണ്ട്, കാരണം ടാക്സ് നഷ്ടപ്പെടും. എന്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റനേകം പേർക്കും സംവിധായകനുമൊക്കെ നഷ്ടം സംഭവിക്കും എന്നൊക്കെയാണ്. അതായത് സിനിമ എന്നത് പ്രേക്ഷകർ കണ്ടു വിജയിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്, അത് അവരുടെ കടമയാണ്. ടാക്സ് കിട്ടുന്നതല്ലേ, അതുവഴി ജനങ്ങൾക്ക് തന്നെയല്ലേ ഉപകാരം എന്നൊരു ലൈന്. ഇത് dileep മാത്രമല്ല, ചില ഫാൻസും പറയാറുള്ള ഒരു സംഗതിയാണ്. വലിയ വലിയ സിനിമകൾ വിജയിച്ചാൽ സിനിമ ഇൻഡസ്ട്രി വിജയിക്കും, അപ്പോൾ കിട്ടുന്ന ടാക്സ് വഴി എല്ലാവരും രക്ഷപ്പെടും. അതുകൊണ്ട് തട്ടുപൊളിപ്പൻ മാസ് സിനിമകൾ ഇറക്കി കേരളത്തെ രക്ഷപ്പെടുത്തണം എന്ന ടൈപ്പ് ഡയലോഗ്സ്. സിനിമകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കണ്ടു വിജയിപ്പിച്ചാൽ കേരളം രക്ഷപ്പെടില്ലേ, അത് വലിയ ത്യാഗമാണ്, ഒക്കെ കേരളത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇനി ഫഹദിന്റെ ഇന്റർവ്യൂയിലേക്ക് വരാം. fahad പറയുന്നതിന്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ സിനിമയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അർഹിക്കുന്നതിനേക്കാൾ ഒരു ഇമ്പോർട്ടൻസും കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് സിനിമ ജീവിതത്തിന്റെ ഒരു ചെറിയ പാർട്ട് മാത്രമാണ്. പ്രേക്ഷകർക്ക് വേറെ എന്തൊക്കെ ചെയ്യാനുണ്ട് ജീവിതത്തിൽ. സിനിമ കാണുക, അത് ആസ്വദിക്കുക. സാധാരണ പ്രേക്ഷകർക്ക് അതിനപ്പുറത്തേക്ക് അത് ജീവിതത്തിന്റെ വലിയൊരു ഭാഗമായി കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. സിനിമകളും ആക്ടേഴ്സും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മറ്റെല്ലാത്തിനെയും മാറ്റിവെക്കത്തക്ക വിധം, മറ്റുള്ളവരോട് വൈരാഗ്യം ഉണ്ടാക്കുന്ന വിധം, ഫാൻ ഫൈറ്റ് നടത്തുന്ന വിധം ഇടകലരരുത് എന്നൊരു അഭിപ്രായമാണ് ഫഹദിനുള്ളത് എന്നാണ് ആ ഇന്റർവ്യൂവിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അവിടെ എന്റെ സിനിമ വിജയിച്ചാൽ ഗവൺമെന്റ് രക്ഷപ്പെടും, ടാക്സ് കിട്ടും, അതുവഴി നിങ്ങൾ രക്ഷപ്പെടും എന്നൊരു ആറ്റിറ്റ്യൂഡ് അല്ല ഉള്ളത്. രണ്ട് വ്യത്യസ്ത ആറ്റിറ്റ്യൂഡുകളാണ് ഈ dileep fahad ഇന്റർവ്യൂകളിൽ ഞാൻ കണ്ടത്. ഒരാൾ പറയുന്നത് എന്റെ സിനിമകളൊക്കെ നല്ലതാണ്, പക്ഷെ ചിലർ അതിനെ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. ഔട്ട്ഡേറ്റഡ് ആയ സ്ക്രിപ്റ്റ്, കോമഡി ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് സ്വയം പരാജയപ്പെടുകയാണ് എന്നത് അയാൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്റെ സിനിമയ്ക്ക് നഷ്ടമുണ്ടായാൽ പ്രേക്ഷകർക്കുണ്ടാകുന്ന നഷ്ടത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നാൽ ഞാൻ പരാജയപ്പെട്ടാൽ എന്റെ ചുറ്റുമുള്ളവരും പരാജയപ്പെടും എന്ന ടൈപ്പ് ചിന്ത ഒട്ടുമില്ലാതെയാണ് fahad സംസാരിക്കുന്നത്. ഒരു സിനിമ കണ്ട് ആസ്വദിക്കുക എന്നതിനപ്പുറം അതിന്റെ ലാഭത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചുമൊന്നും പ്രേക്ഷകർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ക്വാളിറ്റിയാണ് മുഖ്യം. തന്റെ സിനിമ പരാജയപ്പെടുമ്പോൾ തമാശ പറയാൻ ഇപ്പോൾ പേടിയാണ്, ബോഡി ഷെയ്മിംഗ് ഒന്നും ഇല്ലാതെ തമാശ ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് തമാശ പടം എടുക്കാൻ പറ്റില്ല എന്ന രീതിയിൽ വരെ dileep സംസാരിച്ച് കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അത്തരം തമാശകളുടെ ഓഡിയൻസ് ഇന്ന് നന്നായി കുറഞ്ഞു എന്നും അതല്ലാതെ തന്നെ നല്ല ഒന്നാന്തരം കോമഡി സിനിമകൾ എടുക്കാൻ കഴിയുന്നവർ ഇന്നുണ്ടെന്നും ഒരു നടൻ എന്ന നിലയ്ക്ക് അയാൾക്ക് അറിയാൻ കഴിയാതെ പോകുന്നത് ഒട്ടും അപ്ഡേറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ്. ഇപ്പോഴും കുറച്ച് സെന്റിമെന്റ്സ്, കുറച്ച് പ്രേക്ഷകരെ പൊക്കി പറയൽ, ഇതൊക്കെ ചേർത്തുള്ള പ്രൊമോഷനിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുക്കാമെന്ന് കരുതുന്നത് പ്രേക്ഷകരെ അത്രയും വില കുറച്ച് കാണുന്നത് കൊണ്ടല്ലേ. പ്രേക്ഷകർ ബുദ്ധിയുള്ളവരാണ്, കഴിവുള്ളവരാണ്, സെൻസിബിൾ ആണ്, അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നൊരു തിരിച്ചറിവോടുകൂടി വന്ന ഒരു സിനിമ പോലും ഈ അടുത്ത കാലത്ത് ദിലീപിൽ നിന്നുണ്ടായിട്ടില്ല. dileep ഇൻവോൾവ് ആയിട്ടുള്ള കേസ് കാരണം പ്രേക്ഷകർക്ക് പൊതുവെ ദിലീപിനോടും ദിലീപിന്റെ സിനിമകളോടുമുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ ഇനി അതൊന്നുമില്ലെങ്കിൽ പോലും ഈ അടുത്ത കാലത്ത് dileep ചെയ്തിട്ടുള്ള ഒരു സിനിമ പോലും ഇന്നത്തെ പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരത്തെ തൃപ്തിപ്പെടുത്തുന്നവയായി തോന്നിയിട്ടില്ല. ഒന്നുകിൽ നിരപരാധിയായ ഒരാൾ ഫ്രെയിം ചെയ്യപ്പെട്ട് അയാളുടെ നിരപരാധിത്വം തെളിയിക്കുന്ന തീം, അല്ലെങ്കിൽ പഴയ കോമഡി സിനിമകളുടെ ദയനീയമായ അനുകരണം. ഈ രണ്ട് ടൈപ്പ് സിനിമകളാണ് dileep ചെയ്യുന്നത്. പുതുമയുള്ള തീമില്ല, അഭിനയം മോശം, ഏൽക്കാത്ത കോമഡികൾ. എന്നാലും അയാളുടെ അഭിപ്രായത്തിൽ പ്രശ്നം അയാളുടേതല്ല, മറ്റാരൊക്കെയോ ചേർന്ന് തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. dileep ഒരു അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രേക്ഷകരെ വിശ്വസിച്ചാണ് ഈ സിനിമ ഇറക്കുന്നത് എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് അയാൾ ഫഹദിനെ പോലുള്ളവരുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് തോന്നുന്നത്. fahad പറയുന്ന പോലെ സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സിനിമയും ആക്ടേഴ്സും ഒക്കെ അവരുടെ ജീവിതത്തിലെ ചെറിയൊരു ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് പ്രേക്ഷകരെ വിശ്വസിച്ചല്ല സിനിമ എടുക്കേണ്ടത്, മറിച്ച് തന്റെ സിനിമയിൽ വിശ്വസിച്ച് നല്ല സിനിമകൾ എടുത്താൽ പ്രേക്ഷകർ താനേ വന്ന് കണ്ടുകൊള്ളും. അപ്പൊ എന്താണ് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള ഇത്തരം ഇന്റർവ്യൂസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.